ആനന്ദ പൊന്മലരെ വാ വാ.
ആണ്ടൊക്കെ എല്ലാം അറിഞ്ഞുകൊണ്ട് ആളെ കോഴിയാക്കുക എന്ന് പറഞ്ഞതുപോലെയാണ് ഊളാകണ കണ്ട അബ്ദുള്ള കുട്ടി അയാളെ തോളിലേക്ക് എന്നിട്ടൊരു ഊളച്ചിരിയും കൂടി അങ്ങോട്ടും ബാക്കൊക്കും മുമ്പൊക്കെ നോക്കി ചിരിക്കുന്നുണ്ട്. നോക്ക്, വ്യക്തമായി കാണുന്നതല്ലേ? ഇതേ ആക്കലാണ് സത്യത്തിൽ കൊണ്ടോട്ടി നേർച്ച കൊണ്ട് ഇവർ കാട്ടുന്നത്. കൊണ്ടോട്ടി മുഹമ്മദ് ഷാ എന്ന് പറയുന്ന വ്യക്തിയെ ന്യായീകരിച്ചുകൊണ്ടും മമ്പുറം തങ്ങൾ പാപ്പാനെയും ജിഫ്രി തങ്ങൾ കുടുംബത്തിനെയും ഒക്കെ അവഹേളിച്ചുകൊണ്ടും 1930കളിൽ ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അഭിമനരായ ഔലിയാക്കളാൽ സ്ഥാപിക്കപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ, അതിലെ ബഹുമാനപ്പെട്ട വരക്കൽ മുല്ലക്കോയ തങ്ങളുണ്ട്, പാങ്ങിൽ ഉസ്താദുണ്ട്, അതുപോലെ പ്രഗത്ഭരായ പല ആളുകളുണ്ട്, ഖുത്ബി മുഹമ്മദ് മുസ്ലിയാർ അടക്കമുള്ള, പിന്നെ അതുപോലെ നമ്മളെ സദഖത്തുള്ള ഉസ്താദ് അടക്കമുള്ള പല ആളുകളും നിൽക്കുന്ന ആ ജംഇയ്യത്തുൽ ഉലമയെ ഒന്നിനും പറ്റാത്തവരായി തള്ളിക്കൊണ്ടാണ് ഈ നാല് ഹംക്കീങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്ത്? കൊണ്ടോട്ടി നേർച്ച വലിയ പുക പറ്റിയതായിരുന്നു. സത്യത്തിൽ ഈ കൊണ്ടോട്ടി പൂരത്തിനെതിരെ ശക്തമായി ആദ്യകാലത്ത് ബഹുമാനപ്പെട്ട മമ്പുറം തങ്ങൾ പാപ്പയും അതുപോലെ ബഹുമാനപ്പെട്ട ഉമർ ഖാദിയാരും അതുപോലെ പൊന്നാനി മഖ്ദൂമുമാരൊക്കെ ശക്തമായി എതിർത്തിട്ടുണ്ട്. സയ്യിദ് ഷേഖ് ജിഫ്രി തങ്ങന്മാരെ കുടുംബം, മമ്പുറം തങ്ങന്മാരെ കുടുംബം ശക്തമായി എതിർത്തിട്ടുണ്ട്. രേഖ അവലംബമാക്കി പറയാൻ പറ്റിയതാണ്. പക്ഷേ രേഖ കൊണ്ടുവരുമ്പോൾ ഇവര് ചോദിച്ചും, ഇത് ആ മമ്പുറം തങ്ങൾ തന്നെ എന്താ തെളിവ്, ഇത് ഉമർ ഖാദിയാർ തന്നെ എന്താ തെളിവ്? അത് പേരൊരു ലൊട്ടൂലെടുക്കാണ്. ഏതുപോലെ ഈ ചങ്ങായിക്ക് ഇപ്പോൾ കണ്ടില്ല, മാലട്ട് കൊടുത്തോണ്ട് എല്ലാം അറിഞ്ഞിട്ട് ഇന്ത്യനൊടി എന്ന് വിളിക്കുക എന്ന് പറയും നമ്മളെ നാട്ടിൽ. ഇതേപോലെ ഇവനെ ആക്കുക എന്ന് അറിഞ്ഞിട്ട് പിന്നെ ഊളായി അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി ചിരിച്ചതുപോലുള്ള കളിയാണ് ഇപ്പം സത്യത്തിൽ ഇവർ കളിക്കുന്നത്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ആലിമീങ്ങൾ എന്ത് പറയണോ അതിന് നേരെ എതിരെ പറയണം എന്നുള്ളത്. പിന്നെ ഷിയായിസത്തിനോട് കുറച്ചുള്ള കൂറും, ആ കൂറാണ് ഇപ്പോൾ വേറെ വഴിക്ക് തെളിഞ്ഞുകൊണ്ടിരിക്കുന്നത്. കൊണ്ടോട്ടിയിലും പട്ടാമ്പിയിലൊക്കെ തെറിഞ്ഞു എന്ന് ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. സത്യത്തിൽ ആരാണ് മുഹമ്മദ് ഷാ? നമ്മളതിനെപ്പറ്റി ഒന്ന് പഠിക്കണമല്ലോ. ആരാ മുഹമ്മദ് ഷാ? അദ്ദേഹത്തിനെ സംബന്ധിച്ച് പറഞ്ഞ ചരിത്രത്തിൽ അദ്ദേഹത്തിനുള്ള സ്ഥാനം ചരിത്രകാരന്മാരൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഏകദേശം ഒരു 300 വർഷങ്ങൾക്ക് മുമ്പ്, കൃത്യമായി പറഞ്ഞാൽ 1718-17 കാലങ്ങളിൽ ബോംബെയിൽ നിന്ന് ഇവിടെ കൊണ്ടോട്ടിൽ വന്ന് താമസമാക്കിയ ആളാണ് ശരിക്കും മുഹമ്മദ് ഷാ എന്ന് പറയുന്ന ഒരാൾ. അദ്ദേഹത്തിൻ്റെ സമകാലികരായ ആളുകൾ തന്നെ അദ്ദേഹം ഒരു വ്യാജ സൂഫിയാണെന്ന് ത്വരപ്പെടുത്തി പറഞ്ഞിട്ടുണ്ട്. അയാളൊരു കള്ളത്വരീഖത്തുകാരനാണെന്ന് അദ്ദേഹത്തിൻ്റെ സമകാലികരായ ആളുകൾ തന്നെ പറഞ്ഞിട്ടുണ്ട്.
ആ സമകാലികരായ ആളുകൾ പറഞ്ഞു എന്ന് പറയുമ്പോൾ അതിന് വ്യക്തമായ ന്യായങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ മുരീദുകളായ ആളുകൾ ഇദ്ദേഹത്തിന് മുമ്പിൽ സുജൂദ് ചെയ്യുമായിരുന്നു എന്ന് വളരെ വ്യക്തമായ രേഖയുള്ളതാണ്. ആ രേഖയുടെയും തെളിവിൻ്റെയും അടിസ്ഥാനത്തിലാണ് ബഹുമാനപ്പെട്ട മമ്പുറം തങ്ങൾ പാപ്പയും അതുപോലെ ബഹുമാനപ്പെട്ട വെളിയങ്കോട് ഉമർ ഖാദിയാരും സമകാലികരായ മറ്റു ആലിമ്യങ്ങളൊക്കെ ശക്തമായി എതിർത്തിട്ടുള്ളത്. അവരാരും വെറുതെ എതിർക്കുന്നവരല്ലല്ലോ, വ്യക്തിവിരോധം പറയുന്ന ആളുകളല്ലല്ലോ. ആ കാലഘട്ടത്തിൽ ഔലിയാക്കളാണ് എന്ന് ഈ പറഞ്ഞ കുരുവട്ടൂരികളും പറയുന്നുണ്ടല്ലോ. ആ മമ്പുറം തങ്ങൾ പാപ്പ കൊണ്ടോട്ടി കൈകൾക്കെതിരെ ശക്തമായി നിലനിന്നിരുന്നു എന്നുള്ളത് നാട്ടിലെല്ലാവർക്കും തിരിയുന്നതാണ്, മൂക്ക് കീഴ്പ്പെട്ടുള്ള എല്ലാവർക്കും തിരിയത്. എന്നിട്ട് ഇവർ പറയണ അങ്ങനെയല്ല, ഇപ്പം പറയുന്നു. ഈ കൊണ്ടോട്ടിയിലെ മുഹമ്മദ് ഷാ എന്ന് പറയുന്ന വ്യക്തി ജീവിച്ചിരിക്കുന്ന കാലത്ത് തന്നെ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഒരു ജൽസ നടത്തുകയും അതിൽ സ്ത്രീ പുരുഷന്മാരെ സമ്മിശ്രമായി പിന്നെ ഈ ഇരുന്നിട്ട് മൊഹിദ്ദീൻ റാത്തീബ്, അതുപോലെ തന്നെ മൊയ്നുദ്ദീൻ ചിസ്തി അജ്മീരിയുടെ പേരിലൊക്കെ റാത്തീബുകളുണ്ടായിരുന്നു. സ്ത്രീ പുരുഷന്മാർ ഇടകലർന്നിട്ടുള്ള പരിപാടിയായി. അതിനെയും അക്കാലത്തെ പണ്ഡിതന്മാർ ശക്തമായി എതിർത്തിട്ടുണ്ടായിരുന്നു. ചരിത്രം നോക്കിയാൽ കിട്ടും അല്ലേ? എന്നിട്ട് ഇവർ പറയാണ് അങ്ങനെയൊന്നുമില്ല. നാല് കുരുവട്ടൂരികളായ ആളുകൾ കണ്ണും ചിമ്മി നിഷേധിച്ചതുകൊണ്ട് ഒരു കാര്യമില്ല. കാരണം കൊണ്ടോട്ടിയുടെ ചരിത്രം കൊണ്ടോട്ടിയിലും പരിസര പ്രദേശത്തും അതുപോലെ മലബാറിലൊക്കെ നന്നായി അറിയുന്നവരാണ് ഈ ജനത. അവർക്കൊക്കെ നന്നായി അറിയും. കാരണം ചില ചരിത്രകാരന്മാരായ പണ്ഡിതന്മാരുടെ അഭിപ്രായ പ്രകാരം കൊണ്ടോട്ടിയിൽ മുഹമ്മദ് ഷാ എന്ന് പറയുന്ന വ്യക്തി അദ്ദേഹത്തിൻ്റെ ജീവിതകാലത്ത് തന്നെ ബഹുമാനപ്പെട്ട മൊയ്നുദ്ദീൻ ചിസ്തിയുടെയും അതുപോലെ ബഹുമാനപ്പെട്ട അബ്ദുൽ ഖാദർ ജീലാനിയുടെയും ബഗ്ദാദിലെ ഷെയ്ഖ് അബ്ദുൽ ഖാദർ ജീലാനിയുടെയും പേരിൽ നടത്തപ്പെടുന്നതായ ഒരു ഖത്തം ദുആകളും ആണ്ടുവർത്തികളും കൊല്ലം കോലം നടത്തി വരുന്നു. അത് പിൽക്കാലത്ത് രൂപാന്തരപ്പെട്ടതാണ് കൊണ്ടോട്ടി നേർച്ച എന്ന് പോലും ചില ആളുകൾ അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ പേരക്കുട്ടിയായ അബ്ദിയാഗ് എന്ന് പറയുന്ന ഒരാളുടെ കാലഘട്ടത്തിലാണ് ഈ കൊണ്ടോട്ടി നേർച്ച ജനകീയാക്കപ്പെട്ടിട്ടുള്ളത് വിവിധങ്ങളായ രൂപത്തിൽ. പക്ഷേ ഇദ്ദേഹത്തിൻ്റെ ജീവിതകാലത്ത് തന്നെ ആനയും കുതിരയും മറ്റുള്ളതും കദീന പൊട്ടിക്കലും നഗാറടിക്കലും ഇങ്ങനത്തെ പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. അക്കാലത്ത് തന്നെ സമകാലികരായ ആലിമ്യങ്ങളത് എതിർത്തിട്ടുണ്ടായിരുന്നു. എതിർക്കാൻ വേണ്ടി മുമ്പന്തിയിൽ നിന്നത് ബഹുമാനപ്പെട്ട വെളിയങ്കോട് ഉമർ ഖാദിയാരാ, അതുപോലെ മമ്പുറം തങ്ങൾ പാപ്പയാണ്. അവരെതിർത്തു പറഞ്ഞാൽ പിന്നെ കേരളത്തിലെ ജനങ്ങളെ മനസ്സിലാക്കാവുന്നതാണല്ലോ. പക്ഷേ അവിടുത്തെ കച്ചവടങ്ങളും പൊടിപൂരങ്ങളും ഒക്കെ ആയതുകൊണ്ട് ഇവരെ എതിർപ്പുകൊണ്ട് ഒന്നും ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. അത് പൂർവാധികം നൗഷാദ് പറഞ്ഞതുപോലെ തന്നെ വളർന്നു പോന്നു. കാരണം എന്താ, അത് നേർച്ചയിൽ നിന്ന് പൊരുത്തപ്പെട്ട് പൂരമായി പോയി, പൂരം പിന്നീട് പൊടിപൂരമായി പോയി. അതിപ്പോൾ അങ്ങനെയാണല്ലോ. ആ നേർച്ച എന്ന പേരിൽ നടത്തപ്പെടുന്ന ആ പൂരത്തിൽ 3 ദിവസം നീണ്ടു നിൽക്കുന്ന പരിപാടിയിൽ പിന്നെ പീരങ്കി അടക്കം പൊട്ടിക്കുമായിരുന്നു, കദീന പൊട്ടിക്കുമായിരുന്നു അല്ലേ? അങ്ങനെയൊക്കെ സംഭവിക്കരുത്. നമ്മളെ കൊണ്ടോട്ടി ഇപ്പോൾ അടുത്ത കാലത്തല്ല ഇപ്പോൾ ഒക്കെ നമ്മളൊക്കെ മറിഞ്ഞു പോയത്. നമുക്ക് നന്നായി അറിയുന്നതാണല്ലോ അതൊക്കെ.
സംഗതി അതെല്ലാം ഷിയായിസത്തിന്റെ പ്രചരണം തന്നെയാണ്. തനിച്ച ഷിയായിസം തന്നെയാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ പ്രധാനപ്പെട്ട ഒരു കാഴ്ച എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വിവിധ സ്ഥലങ്ങളിൽ നിന്ന് പെട്ടിവരവുകൾ അറിഞ്ഞിട്ടൊരു വരവുണ്ട്. പെരിന്തൽമണ്ണ ഭാഗത്തുനിന്ന് വെള്ളട്ടറ എന്തോ പറഞ്ഞൊരു സാധനത്തിന്റെ ഒരു പെട്ടി വരാനുണ്ട്. ആ പെട്ടി വരവിന്റെ ശേഷം ഒരുപാട് പെട്ടികൾ കാര്യമായിട്ട് അതിന്റെ ഈ ഭക്ഷ്യവസ്തുക്കളും സാധനങ്ങളാണെന്ന് പറയപ്പെട്ടിട്ടുണ്ട്. അള്ളാഹു ആലം എന്താന്നുള്ളത്. അവസാനം വരുന്ന പെട്ടിയാണ് തട്ടാന്റെ പെട്ടി എന്ന് പറഞ്ഞ സാധനം. അതും ഞമ്മക്കറിയാം. ഈ തട്ടാണ്ടി പെട്ടി എന്ന് പറഞ്ഞ ഒരു പരിഹാസം കൂടിയാണ്. കാരണം നമ്മളെന്തെങ്കിലും ഒരു ഫംഗ്ഷൻ നടക്കുന്ന സമയത്ത് അവസാനത്തിൽ ആരെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ ഇജ്ജെത്താ തട്ടാന്റെ പെട്ടി വരുന്ന അതിരി എന്നുള്ളവരെ നമ്മൾ ഒരു ഉച്ചയിലൊപ്പിച്ച് ചോദിക്കുമായിരുന്നു എന്നാണ്. കാരണം അവസാനം വരുന്ന പെട്ടി തട്ടാന്റെ പെട്ടി. ഇതൊക്കെ ചരിത്രത്തിലുള്ള സംഭവങ്ങളാണ് ഇങ്ങനെയൊക്കെ ഉള്ളത്. ഇതൊക്കെ ഷിയായിസത്തിന്റെ ഒരു ഭാഗം തന്നെയാണ്. മുഹറം മാസത്തിലാണ് പഴയ കാലത്തൊക്കെ നടത്തിയിരുന്നത്. ഇപ്പം ഇക്കൊല്ലം മുഹറത്തിന് മുമ്പ് ദുൽഖഅദ് നടത്തിയത് എന്തോന്ന് എനിക്കറിയില്ല. മുമ്പൊക്കെ ഇത് നടത്തിയിരുന്നത് മുഹറം മാസത്തിലാണെന്ന് ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്. കാര്യമായിട്ട് അവിടെ നടക്കുന്നത് ദർഗായുടെ സമീപത്ത് ഈ മുഹമ്മദ് ഷാ എന്ന് പറഞ്ഞ വ്യക്തിയുടെ ദർഗയുടെ സമീപത്ത് കോൽക്കളി ഉണ്ടാകും, അവിടെ ഓട്ടം തുള്ളലുണ്ടാകും. അമുസ്ലിങ്ങളായ ചില ആളുകളൊക്കെ ഉത്സവപ്പറമ്പ് കാണിക്കുന്നത് പോലുള്ള എല്ലാ തെണ്ണിപ്പുകളും അവിടെ കാട്ടും. ഇതും സുന്നത്ത് ജമാഅത്തിന്റെ അക്കൗണ്ടിലേക്കാണ് വരുന്നത്. അത് ആലോചിച്ച് നോക്കണം. അതിനാപ്പോൾ ഈ കുരുവട്ടൂരികൾ നടക്കുന്നത്. സർവ്വ ഷിയായിസം കൂടി വലിച്ചു കയറ്റാൻ വേണ്ടിയിട്ടാണ് ഈ ജന്തുക്കളെ പരിപാടി. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. മാത്രമല്ല ഇവരെ പരിപാടിയിൽ നഗാറടിക്കുക എന്ന് പറഞ്ഞൊരു പരിപാടിയുണ്ട്. അതുപോലെ പല വാദ്യങ്ങളും, എല്ലാ നിലക്കുള്ള വാദ്യങ്ങളൊക്കെ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അത് ചെണ്ടക്ക് ചെണ്ടന്റെ ദിക്കറാണെന്നാണല്ലോ കുരുവട്ടൂരികൾ പറയുന്നത്. മാത്രമല്ല ഒരു എന്താ തോക്കെടുക്കൽ എന്ന് പറഞ്ഞ ഒരു പരിപാടി പഴയ കാലത്തുണ്ടായിരുന്നു ഇവർക്ക്. തോക്കെടുത്തിട്ട് അത് എണ്ണ തേച്ചിട്ട് അതവിടെ തന്നെ വെച്ചിട്ട് ബാക്കിയുള്ള ആ എണ്ണ രോഗത്തിന്റെ ശമനത്തിന് വേണ്ടി ഈ പറഞ്ഞ മമ്മീഷന്റെ ആൾക്കാരൊക്കെ കൊണ്ടുപോയിരുന്നു എന്നാണ്. ചരിത്രങ്ങളെടുത്ത് നോക്കി, ഞാൻ വെറുതെ പറയല്ല. ഈ വാദ്യമേളവും ഈ നഗാറടിയും ഈ കുതിരകളിയും ഈ ചാട്ടും ഈ പണ്ടാറടിയും എല്ലാ പരിപാടികളും അവസാനിപ്പിക്കൽ എങ്ങനെയാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ചന്ദനം എടുത്ത് കണ്ട ചന്ദനമെടുക്കൽ എന്ന് പറഞ്ഞൊരു പരിപാടി ഉണ്ടല്ലോ, ആ പരിപാടിയോട് കൂടി ഇതിന്റെ കൊടി ഇറങ്ങുന്ന പയമക്കാർ പറഞ്ഞു വരില്ലേ. ഇനി പറയും ഇത് ഷിയായിസാണോ സുന്നത്ത് ജമാഅത്താണോ? 100% ഷിയായിസാണ്. അതുകൊണ്ടാണ് ഈ പറഞ്ഞ മുഹമ്മദ് ഷാ എന്ന് പറഞ്ഞ ആൾ ബോംബെയിൽ നിന്ന് ഇവിടെ വന്ന സമയത്ത് തന്നെ ഇയാളൊരു ഷിയാ മുസ്ലിമാണ് എന്ന് അക്കാലത്തെ പണ്ഡിതന്മാർ വിധി പറഞ്ഞതും. അത് തന്നെയാണ് 1930-കളിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ പറഞ്ഞതും. ഇത് തനിച്ച ഷിയായിസമാണ് എന്ന കാര്യത്തിൽ യാതൊരു അഭിപ്രായ വ്യത്യാസങ്ങളുമില്ല. അതോടൊപ്പം തന്നെ ഈ കുരുവട്ടൂരുകളുടെ സംസാരം കേട്ടാൽ തോന്നും അത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ AP വിഭാഗം സുന്നികൾ മാത്രമേ ഈ കൊണ്ടോട്ടി നേർച്ചയ്ക്ക് എതിർത്തിട്ടുള്ളൂ എന്നാണ്. വെറുതെ പറയാണ്. കൊണ്ടോട്ടി നേർച്ചക്കെതിരെ ബഹുമാനപ്പെട്ട ഷംസുൽ ഉലമ വർഷങ്ങൾക്ക് മുമ്പ് പറഞ്ഞത് നമ്മൾ കേട്ടിട്ടുണ്ട്. ഷംസുൽ ഉലമയുടെ വയ്യിൽ നിന്നല്ലേ കുരുവട്ടൂരുകൾ പറയുന്നത്? ഷംസുൽ ഉലമയിൽ മാതൃകയുണ്ട് എന്നല്ലേ കുരുവട്ടൂരുകൾ പറയുന്നത്? ഈ ഷംസുൽ ഉലമ ഈ പറഞ്ഞ കൊണ്ടോട്ടി ത്വരീഖത്തിന്റെ കൊണ്ടോട്ടി മുഹമ്മദ് ഷായുടെ നേർച്ചയ്ക്കെതിരായിരുന്നു.
മാത്രമല്ല, അവരുടെ പ്രഭാഷകനായ റഹ്മത്തുള്ള ഖാസിമി മുത്തേടം ഈ കൊണ്ടോട്ടി പൂരത്തിനെതിരെ ശക്തമായി പറഞ്ഞിട്ടുണ്ട്. സുന്നി നേതാക്കന്മാർ മുമ്പേ പറയാറുണ്ട്. അതോടൊപ്പം തന്നെ ഇപ്പം നിങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഷംസുൽ ഉലമയിൽ മാതൃക ഉണ്ട് എന്നാ അല്ലേ? ഷംസുൽ ഉലമ പഴയ കാലത്ത് പറഞ്ഞോ ഇല്ലയെന്നൊന്ന് അന്വേഷിച്ച് നോക്ക്. ഷംസുൽ ഉലമയുടെ ശിഷ്യന്മാർ പറയും. എനിക്ക് ഷംസുൽ ഉലമാൻ ആകെ കണ്ട പരിചയം എന്ന് പറഞ്ഞാൽ ഫ്ലക്സ് ബോർഡിന്മാർ തലല്ലേ, ഒരുപാട് തലേൻ്റെ കൂട്ടത്തിലുള്ള തല. അതിനങ്ങേപ്പുറത്തേക്ക് വല്ല പരിചയം എനിക്ക് ഷംസുൽ ഉലമാനുണ്ടോ? ഇജ്ജ് അറിവുള്ള ആൾക്കാരോടൊന്ന് ചോദിച്ചു നോക്ക്. അത് കഴിഞ്ഞിട്ട് മതി ഷംസുൽ ഉലമാനെ പറ്റി പറഞ്ഞ് പ്രസംഗിക്കല്. അതിനേക്കാൾ ഉപരി ഇജ്ജ് മനസ്സിലാക്കേണ്ട സംഗതി എന്താണെന്ന് വെച്ചാൽ 1930കളിൽ എന്ന് പറഞ്ഞാൽ ഷംസുൽ ഉലമ മുഷാവറയിൽ വന്നിട്ടില്ല. അന്ന് ജനിച്ചിക്കണമെന്നെ സംശയം. 1930കളിൽ ആ സമയത്ത് തലയെടുപ്പുള്ള പണ്ഡിതന്മാരാ പറഞ്ഞത് ഇത് പിന്നെ നിരോധിക്കപ്പെടേണ്ട സംഗതിയാണ്, ചെയ്യാൻ പാടില്ലാത്തതാണ്, ചെയ്യുന്നവർ ചെയ്തോട്ടെ, നമ്മൾ പോകേണ്ടതില്ല, അത് ബഹിഷ്കരിക്കപ്പെടേണ്ടതാണ്, ഷിയായിസമാണ്, അവിടെ മറവിട്ട് കിടക്കുന്ന ആളും ഷിയാ നേതാവ് തന്നെയാണ് എന്ന്. അതോടുകൂടി സമസ്ത കേരള ജമിയത്തുലമയെ അനുധാവനം ചെയ്യുന്നതായ സുന്നികൾക്ക് അത് മതി, ഒരു കുരുവട്ടൂരിൻ്റെ ഫത്വ വേറെ വേണ്ട. ഇപ്പോൾ ഓൻ പറയുന്ന എന്താ, 40 പണ്ഡിതന്മാർക്ക് ഔലിയാക്കളാക്കാൻ കഴിയൂല. ഈ 40 പണ്ഡിതന്മാർ ഔലിയാക്കളായിരുന്നോട് ചങ്ങാതി, അത് മനസ്സിലാക്കണം. ബഹുമാനപ്പെട്ട ഷംസുൽ ഉലമേനെ ഇന്നലെ ഞാൻ പറഞ്ഞതിൻ്റെ ഇന്നലെ ക്ലിപ്പ് ഇട്ടല്ലോ. ബഹുമാനപ്പെട്ട വരക്കൽ മുല്ലക്കോയ തങ്ങൾ പറഞ്ഞാൽ ബഹുമാനപ്പെട്ടവർ വലിയായിരുന്നു, കുത്തുബായിരുന്നു, അക്താബായിരുന്നു എന്ന്. ഏയ്, ബഹുമാനപ്പെട്ടവരെയും കാട്ടി കൂടുതൽ വലിയ ഏതാ പിന്നെ ഉള്ളത്? പിന്നെ എനിക്കിങ്ങനെ ഇഷ്ടപ്പെട്ട ആൾക്കാരെ പറ്റി എനിക്ക് തോന്നിയതുപോലെയൊക്കെ ഇങ്ങനെ പറയാം. എങ്ങനെ CM വലിയുള്ളാഹി അവിടെ പോയിട്ടുണ്ട്, CM വലിയുള്ളാഹി ഇവിടെ പോയിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞ് പച്ച നുണ. ഇജ്ജ് ഒരുപാട് കറാമത്ത് പറയുന്ന കൂട്ടത്തിൽ, പച്ച നുണകൾ പറയുന്ന കൂട്ടത്തിൽ, ആ കൂട്ടത്തിൽ പറ്റിയ നുണയാണിത് മനസ്സിലാക്കിയാൽ മതിയല്ലോ. ഞാൻ അടുത്ത് കടിച്ചാൽ പൊട്ടാത്ത ഒരു നുണയും കൂടി നിങ്ങളെ തൊള്ളയിൽ കൂടെ വരും. കേരള ജനത കാണും. എന്ത്? ബഹുമാനപ്പെട്ട CM വലിയുള്ളാഹി ഹയാത്ത് കാലത്ത് AP ഉസ്താദിനെ പിന്നെ എതിർത്തിട്ടുണ്ട്, AP ഉസ്താദിനെ കുറ്റം പറഞ്ഞിട്ടുണ്ട്, AP ഉസ്താദ് ഇങ്ങനെ കാവൂന്ന് പറഞ്ഞിട്ടുണ്ട് എന്ന് പറയാൻ ഏതെങ്കിലുമൊക്കെ വയസ്സ് തന്ന തന്താരങ്ങളെ സാക്ഷിയാക്കി കൊണ്ടുവരും ചെയ്യും. ആ കാത്തിരുന്ന് കണ്ടോളിയുണ്ട്. CM വലിയുള്ളാഹി AP ഉസ്താദിനെതിരായിരുന്നു എന്ന് വെക്കാൻ വേണ്ടി അതിന് ഏതെങ്കിലുമൊക്കെ തന്താരങ്ങൾ കൊണ്ടുവരും. ഞാൻ അതും പേടിക്കുകയാണ്. കാരണം എന്താ, നിങ്ങളെ കൂടെ നടന്ന ആളായതുകൊണ്ട് നിങ്ങളെ എല്ലാ കുഫിരിയത്തിൻ്റെ വാദങ്ങളും അതുപോലെ നിങ്ങളെല്ലാ കുണ്ടാ മണ്ടിത്തരങ്ങളും നമ്മൾ ശരിക്ക് പഠിച്ചറിഞ്ഞിട്ടാണ് നിങ്ങളെ കൂട്ടത്തിൽ നിന്ന് സലാം പറഞ്ഞിങ്ങോട്ട് സുന്നത്ത് ജമാഅത്തേക്ക് തന്നെ ഇറങ്ങി പോകുന്നത്. ഇവിടെ സുന്നത്ത് ജമാഅത്തിന് ആദർശം പോരാന്ന് പറഞ്ഞിട്ട് സൂഫി സരണിക്കും വേണ്ടി അങ്ങോട്ട് പൊന്തി പിന്നെ ഇങ്ങോട്ട് തന്നെ പോരാണ്ടായ കാരണം നിങ്ങളെപ്പറ്റി നന്നായി അറിഞ്ഞിട്ടും നിങ്ങളെ ഈ പോക്ക് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ പാകിസ്ഥാനിലെ അല്ലെങ്കിൽ ഇറാനിലെ ഒക്കെ പറഞ്ഞ ആ ഒരു ഇസ്ലാമിലേക്കാണ്, അഥവാ ഷിയായിസത്തിലേക്കാണ്. അലി വലിയുള്ള എന്ന് പറഞ്ഞുകൊണ്ട് ബാങ്കിൻ്റെ ഒപ്പം കൂടി അത് ചേർക്കണമെന്ന വാദത്തിലേക്കാണ് നിങ്ങളെ പോക്കുള്ളത്.
അത് തിരിച്ചറിഞ്ഞോടുകൂടി മയ്യത്തിന്റെ തലമന്ന് പേനിറങ്ങുന്ന പോലെ എത്ര എത്ര ആൾക്കാർ ഇറങ്ങി. പടലങ്ങന്റെ മാതിരിയല്ലേ കുരുവട്ടൂരിസത്തിന്റെ വളർച്ച. ഇപ്പം കണ്ണ് കണ്ട കള്ളത്തൊരീക്കത്തേരെല്ലാവരും കൂടി നടത്തുന്ന ആ കൊണ്ടോട്ടി നേർച്ചയെ ന്യായീകരിച്ചുകൊണ്ട് എടുക്കുക ഹംക്കീങ്ങൾ.